79 മണ്ഡലങ്ങളിലേക്കുള്ള റീപോളിംഗ് നടക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ അത് സ്വാഭാവികമായും ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുക ബിജെപിയെയും എൻഡിഎയും തന്നെയാണ്. ബിജെപിക്ക് നിലവിൽ കേവല ഭൂരിപക്ഷമില്ലാത്തതിനാലും എൻഡിഎ എന്നത് താൽക്കാലികമായ ഒരു തട്ടിക്കൂട്ട് സംവിധാനം മാത്രമായതുകൊണ്ടും റീപോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സ്ഥിതിഗതികൾ വിലയിരുത്തപ്പെടുമ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേട് നടന്നു എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും വലിയ അനാസ്ഥയായി മാറുകയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കളങ്കിതനായ ഇലക്ഷൻ കമ്മീഷനായി ചാപ്പ കുത്തപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയും ചെയ്യും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലേക്ക് കൊണ്ടുവരാൻ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കും ടീമിനും സാധിച്ചു എന്നുള്ളിടത്താണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഉടലെടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിരവധി ഘട്ടങ്ങളിലായി നടത്തി ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രം ആര് നയിക്കണമെന്ന ഉത്തരത്തിന് വളരെ പ്രകടമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ അത് പക്ഷപാത രാഷ്ട്രീയത്തിന്റെ തെളിവാണ് എന്ന് പ്രതിപക്ഷത്തിന് സമർത്ഥിക്കാൻ കഴിയുമ്പോൾ സുപ്രീം കോടതിയുടെ ഏത് തീരുമാനവും അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. നരേന്ദ്രമോദി രാജിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. 79 ലോക്സഭാ മണ്ഡലത്തിനകത്ത് 58 എണ്ണവും ബിജെപി എംപിമാർ വിജയിച്ച മണ്ഡലങ്ങളാണ് എന്നുള്ളത് ബിജെപിയെ വിറളി പിടിപ്പിച്ചിരിക്കുകയാണ്. 200-ലേറെ സീറ്റുകൾ നേടാൻ ബിജെപിക്ക് കഴിയില്ല എന്ന ഗ്രൗണ്ട് റിപ്പോർട്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപിക്ക് ലഭിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട്. അതിനെ കവച്ചു വയ്ക്കാൻ കഴിയുന്ന സാഹചര്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇല്ല എന്ന് ബോധ്യപ്പെട്ട ബിജെപി വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ചുവെന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വയ്ക്കുന്നത്. സുപ്രീം കോടതിയിൽ കൂടുതൽ തെളിവുകൾ നൽകാൻ തയ്യാറാണ് എന്ന് രാഹുൽ ഗാന്ധിയും ജയറാം രമേശും കൃത്യമായി പറയുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് Chief Justice of India Sanjeev Khanna അതിനുവേണ്ടിയുള്ള അനുവാദം നൽകണമെന്നത് മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ ഒരേ ഒരു ആവശ്യം. അത് നിർവഹിക്കപ്പെട്ടാൽ തീർച്ചയായും ഇന്ത്യൻ ചരിത്രത്തിൽ ഇത്രയും നാണം കെട്ട് പടിയിറങ്ങുന്ന ഒരു സർക്കാർ തന്നെ കാണില്ല എന്ന യാഥാർത്ഥ്യം കൂടി വെളിവാക്കപ്പെടുകയാണ്. 79 ലോക്സഭാ മണ്ഡലങ്ങളിലെ കണക്കുകൾ വ്യക്തമല്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ആ മണ്ഡലങ്ങൾ ഓരോന്നായി ലിസ്റ്റ് ഔട്ട് ചെയ്തുകൊണ്ട് അടിയന്തരമായി ഒരു ഉത്തരവിറക്കാൻ സുപ്രീം കോടതി നിർബന്ധിതമാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.